യേശു സ്വസ്ത്രം, യേശു നന്ദി, യേശു ഹല്ലേലൂയ. എൻ്റെ പേര് ഡയാന. ഞാൻ വരുന്നത് തൈക്കിൽ നിന്നാണ്. എൻ്റെ അപ്പ നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ചിട്ട് വന്നാലും ഞങ്ങളുടെ വീട്ടിൽ സ്വസ്ഥതയില്ല, സന്തോഷമില്ല, ഒന്നും തന്നെയില്ല. അമ്മയാണെങ്കിലും ഞാനാണെങ്കിലും കുറേ അനുഭവിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ എൻ്റെ അപ്പ കള്ളു കുടിക്കുമായിരുന്നു. കള്ളു കുടിച്ചിട്ട് വന്നാലും നല്ല രീതിക്ക് ബഹളം തന്നെയായിരുന്നു വീട്ടിൽ, വഴക്കും ഇടിയൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അപ്പനും അപ്പൻ്റെ അനിയനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പ കുടിച്ചിട്ട് വരും, രാവിലെ പണിക്ക് പോവും. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യം നോക്കിയിട്ട് കുടിക്കാൻ പോവും. കുടിച്ചിട്ട് രാത്രിയാകുമ്പോൾ വന്നിട്ട് ഭയങ്കര സൗണ്ടിൽ തന്നെ സംസാരിക്കുകയും അതുപോലെ തന്നെ റോഡ് വരെയും കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ വീടെന്ന് വെച്ചാൽ ഒരു ഉള്ളിലേക്ക് കയറിയിട്ടാണ്. അപ്പോഴത്തേക്ക് നല്ല രീതിക്ക് സംസാരിക്കുകയും ചെയ്യും. നല്ല പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പ കുടിച്ചിട്ട് വരുമ്പോ അത് കഴിഞ്ഞിട്ട് അപ്പൻ്റെ അനിയനും ഉണ്ടായിരുന്നു വീട്ടില്. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നതാണ്. കുടിച്ചിട്ട് വരുമ്പോ അങ്കിളും അതുപോലെ തന്നെ കുടിച്ചിട്ട് വരും. കുടിച്ചിട്ട് വന്നിട്ട് രണ്ടുപേരും കൂടെ സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് വഴക്കാവും. വഴക്കിട്ട് ഇടിയാവും. പിന്നെ അത് മാത്രമല്ല പോലീസ് ഇടി നല്ല രീതിക്ക് ഇടിയായി കഴിഞ്ഞിട്ട് പോലീസിനെ വിളിച്ചിട്ടാണ് ഒന്ന് ശാന്തമാകുന്നത്. ഞങ്ങൾ കുറേയേറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പള്ളികളിലും പോയി കുറേ പള്ളികളിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാനും അമ്മയും എൻ്റെ അമ്മയും കരഞ്ഞു കിടന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അപ്പാടെ കുടി നിർത്തണേന്നും പറഞ്ഞിട്ട്. എന്നിട്ടൊന്നും മാ മാറുന്നില്ല. എന്നിട്ട് പിന്നെ അപ്പാടെ അടുത്ത് ഞങ്ങൾ പറയും കുടി നിർത്തണേന്ന് പറയും. അപ്പ അത് കേൾക്കത്തില്ല. പിന്നെ ധ്യാനം എന്തെങ്കിലും വിശേഷമുള്ള ദിവസങ്ങളിൽ മാത്രമേ, നോമ്പൊക്കെ ഉള്ളപ്പോൾ എൻ്റെ അപ്പ കുടി നിർത്തും. ഒരു പത്ത് ദിവസത്തേക്കാ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തേക്കാ മാത്രമേ കുടിയൊക്കെ നിർത്താ നിർത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും കുടിയും ബഹളവും തെറിവിളിയും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അപ്പൻ്റെ കൂട്ടുകാർ തന്നെ എൻ്റെ അപ്പനെ വീട്ടിൽ കൊണ്ടേ ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ അവരുടെ അടുത്തൊക്കെ ഞങ്ങൾ ചൂടായിട്ടുണ്ട്, നല്ല രീതിക്ക് ചൂടായിട്ടുണ്ട്. ഞങ്ങൾക്ക് സൗകര്യം ഒന്നും തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. അമ്മേനാണെങ്കിലും കുറെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. അമ്മയും കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് അപ്പൻ്റെ കൂട്ടുകാർ തന്നെ അപ്പനെ ബഥേലിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ എപ്പോഴും തന്നെ വിളിച്ചോണ്ടിരിക്കും. മൂന്ന് മണിയുടെ പ്രാർത്ഥനയാണെങ്കിൽ കൂടെ അപ്പാടെ കൂട്ടുകാർ തന്നെ പന്ത്രണ്ട് മണി ഒരു മണി തൊട്ട് അപ്പനെ ഫോണിൽ കിടന്ന് വിളിച്ചോണ്ടിരിക്കും, ഒരുങ്ങണേ ഒരുങ്ങണേ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ ഇവിടെ ഏകദിന ധ്യാനത്തിൽ വരും. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം ഉട ഇതിൽ കഴിഞ്ഞ മാസം തന്നെ ധ്യാനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ധ്യാനത്തിൽ വന്നു കഴിഞ്ഞിട്ട് ധ്യാനം കഴിഞ്ഞു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അന്നോട്ട് ഇന്ന് വരെ എൻ്റെ അപ്പ മദ്യപിച്ചിട്ടില്ല. മദ്യ അത് മാത്രമല്ല, എൻ്റെ അപ്പ ധ്യാനം കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയും മൂന്ന് മണിക്ക് ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിക്ക് പള്ളി കുർബാനക്ക് പോവുകയും ജപമാലക്ക് പോവുകയും അമ്മച്ചിയും ഒരുമിച്ച് തന്നെ ജപമാലക്ക് പോവുകയും കുർബാനക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോ കുർബാനയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരും. ഫ്രഷ് ആയിട്ട് അപ്പ തന്നെ ഇപ്പൊ വിളിക്കാറുണ്ട്, ബാ പ്രാർത്ഥനയ്ക്ക് ഇരിക്കെന്നും പറഞ്ഞ് വിളിക്കാറുണ്ട്. സന്ധ്യ പ്രാർത്ഥനയ്ക്ക് ഏഴ് മണിയാകുമ്പോ തന്നെ അവർ വരികയും പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യും.
ഏഴരക്ക് മുമ്പേ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ കുടുംബ പ്രാർത്ഥന നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ അപ്പ പാട്ട് പാടണേന്ന് ഞാൻ കണ്ടിട്ടില്ല. നേരത്തെയൊക്കെ ഇടക്കിടക്ക് വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമെങ്കിലും ലുത്തീനയ്ക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് പോകുമായിരുന്നു അപ്പ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. രണ്ട് പാട്ടാണ് അവസാനം പാടി തീരുകയും അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ അപ്പ എഴുന്നേറ്റും പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയത്. ബൈബിൾ വായിച്ചിട്ടില്ലായിരുന്നു എൻ്റെ അപ്പൻ. ബൈബിളും വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. നല്ല രീതിക്ക് തന്നെ നല്ല മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ. ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് ഈശോ മാതാവിനും അമ്മ മാതാവിനും ഒരുപാട് ഒരുപാട് ആയിരം നന്ദി. പിന്നെ അത് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ധ്യാനത്തിൽ വരുന്നത്. എനിക്ക് വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് വിശ്വാസം ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. നല്ല രീതിക്ക് എനിക്കൊരു ഇതുണ്ടായിരുന്നു, എനിക്ക് പഠിക്കാനൊന്നും പറ്റത്തില്ല. എനിക്ക് രണ്ടു വർഷമായി ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് വെറുതെ നിൽക്കുന്നു. അത് മാത്രമല്ല, എനിക്ക് എന്ത് പഠിക്കണമെന്നും എനിക്ക് എന്തിന് എന്ത് കോഴ്സിന് പോയി ചേരണമെന്നോ എനിക്കൊന്നും തന്നെ അറിയത്തില്ലായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നു കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്ക് എന്തെങ്കിലും കോഴ്സ് എനിക്ക് പറഞ്ഞു തന്നേന്നും അതിന് പോയി ചേരണേന്നും എനിക്ക് അങ്ങനെ ധ്യാനത്തിൽ നിന്നപ്പോഴത്തേക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലൊരു കോഴ്സ് വരികയും ചെയ്തു. ആ കോഴ്സ് എനിക്ക് പഠിക്കണം പഠിക്കണമെന്ന് തന്നെ ആഗ്രഹത്തോടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ബ്രദറും പറഞ്ഞു പഠിക്കാൻ പറ്റും, കഴിവുണ്ടെന്നൊക്കെ പറയുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ നേരം കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ നേരം തന്നെ മാതാവും ഇല്ലെങ്കിൽ ഈശോ മനസ്സിലേക്ക് ഓടി വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് ഈശോ വരുന്നതും എൻ്റെ അപ്പച്ചനെ എൻ്റെ അമ്മച്ചിനെ നോക്കി നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. യേശു സ്വസ്ത്രം, യേശു നന്ദി. നല്ലൊരു ഇത് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതും. എൻ്റെ വീട്ടുകാർക്കും വീട്ടുകാർക്ക് ഇപ്പം നല്ല എന്താ സ്വസ്ഥതയും സമാധാനവും ഒക്കെ സന്തോഷമായിട്ട് ഞങ്ങളിപ്പോൾ നിൽക്കുന്നുണ്ട്. യേശു സ്വസ്ത്രം, യേശു നന്ദി.